ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ ദിവസത്തിന് പ്രത്യേകത എന്ന് വെച്ചാൽ karkidakamasam ഒന്നാം തീയതിയാണ്. അപ്പം ഇന്ന് രാവിലെ നേരത്തെ എണീറ്റിന് കേട്ടോ, ഒരു നാല് മണിയൊക്കെ ആകുമ്പോൾ എണീറ്റാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചൊരു വീഡിയോ ഒക്കെ എടുക്കാമെന്ന്. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇപ്പോൾ സമയം നാലേ മുക്കാലായിക്കണേ. ഞാൻ നാല് മണിക്ക് എണീറ്റ് എൻ്റെ അകും അടുക്കളയൊക്കെ തുടച്ച് കഴിഞ്ഞിന് കേട്ടോ. കാരണം ഏട്ടനൊന്നും എണീറ്റില്ല ഇനി. അപ്പോൾ പുറത്തേക്ക് ഇറങ്ങണം എന്നുണ്ടെങ്കിൽ ഏട്ടന് നിന്ന് തരണം. അപ്പോൾ ഞാൻ വിചാരിച്ചു ഏട്ടാ വെറുതെ അത്ര നേരത്തെ വിളിക്കണ്ടല്ലോ, അപ്പോൾ എന്തായാലും അതിൻ്റെ ഉള്ളൊക്കെ ഒന്ന് വേഗം തുടച്ചെടുക്കാമെന്ന് വിചാരിച്ച് വേഗം ഉൾഭാഗമൊക്കെ തുടച്ചെടുത്ത് അപ്പോൾ പുറത്തേക്ക് ഇനി പോകണമെന്നുണ്ടെങ്കിൽ ഏട്ടൻ എന്തായാലും വേണം. അപ്പോൾ ഏട്ടനെ പോയി വിളിച്ച് ഏട്ടൻ എണീറ്റിന് കേട്ടോ. അല്ലെങ്കിൽ ഏട്ടൻ ഒരു അഞ്ച് മണിയാകുമ്പോൾ സ്വതവേ എണീക്കുന്നതാണ്, ഞാനാണ് മടിച്ച്. അപ്പം ഏട്ടൻ എണീറ്റിക്കണ്. അപ്പോൾ ആ സമയം കൊണ്ട് ഞാൻ വേഗം പോയി കുളിച്ചിട്ടോ. അപ്പോൾ ഏകദേശം ഇപ്പോൾ ഒരു നാലേ മുക്കാൽ നാലേ അൻപതൊക്കെ ആയിക്കണ്. നല്ല തണുപ്പുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഉറക്കത്തിൻ്റെ ക്ഷീണം കണ്ടെന്ന് വിട്ടിട്ടില്ല, പിന്നെ എണീക്കാതിരിക്കാൻ പറ്റൂലല്ലോ. അപ്പോൾ എന്ന് വിചാരിച്ച് കുളിയൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പോൾ പുറത്തേക്കുള്ള പണിക്ക് അങ്ങോട്ട് ഇറങ്ങണം. കൊലായൊക്കെ തുടയ്ക്കാണ്ട്, മുറ്റടിച്ച് തരാണ്ട്. അപ്പോൾ എന്തായാലും കൊലായൊക്കെ ഒന്ന് വേഗം തുടച്ച് വരാം. പുറത്ത് കണ്ടില്ല, നല്ല ഇരുടാണ്. നല്ല ഇരുട് വെച്ചാൽ നല്ല ഇരുട് തന്നെയാണ്. അങ്ങനെ അടുത്തൊന്നും വീടുകളില്ലാത്തതുകൊണ്ട് നമുക്ക് ഒറ്റയ്ക്ക് പുറത്തേക്കൊക്കെ ഇറങ്ങാൻ പേടി. സ്വതവേ ഒരു വൈകുന്നേരം ഒരു ആറ് മണി ആയാൽ ഞാൻ പുറത്തിറങ്ങാത്ത ആളാണ്. പിന്നല്ലേ ഈ പുലർച്ചയ്ക്ക് നാലേ മുക്കാലിനും നാലരക്കൊക്കെ പുറത്തിറങ്ങാന്നില്ലേ. അങ്ങനെ ഏട്ടനോട് പുറത്തേക്ക് നിന്നരാൻ പറഞ്ഞിട്ടാണ് ഞാനിപ്പോൾ ഈ ധൈര്യത്തിൽ തുടയ്ക്കുന്നതൊക്കെ കേട്ടോ. ഏട്ടൻ സൈഡിൽ നിന്നരുണ്ട്. പിന്നെ ഈ വല കെട്ടിയത് എന്താണെന്ന് വെച്ചാൽ നായ്ക്കളെ ശല്യം നല്ലോണം ഉണ്ട് കേട്ടോ. നമ്മൾ വലയൊക്കെ കെട്ടാതെ അഥവാ ദിവസമൊക്കെ മറന്നു പോയിട്ടുണ്ടെങ്കിൽ നല്ല പണി കിട്ടും. കാരണം മഴ അടുത്ത ഇവിടെ അടുത്തൊന്നും വീടുകളില്ല. പിന്നെ കുറച്ച് അപ്പുറത്തായിട്ടാണ് ഒരു വീട് പണി ചെയ്ത് വരണുള്ളൂ. അപ്പോൾ ഈ മഴയൊക്കെ ആയാലും അവിടെയാണ് പകലൊക്കെ ഈ നായ്ക്കളുണ്ടാവുക. പിന്നെ ഈ ചെറിയ കുട്ടികളും ഉണ്ട് കേട്ടോ, നായ്ക്കുട്ടികളും ഉണ്ട്. അത്തികളാണ് ഭയങ്കര ശല്യം. അപ്പോൾ ഈ മഴയൊക്കെ പെയ്ത് കഴിഞ്ഞാൽ രാത്രി വേഗം വലയൊന്നും കെട്ടിയിട്ടില്ലെങ്കിൽ ഇവിടേക്ക് സിറ്റ് ഔട്ടിലേക്ക് കയറി ഷീറ്റ് ഇട്ടതായതുകൊണ്ട് ഷീറ്റൊക്കെ വേഗം കീറിക്കാളും. അപ്പം വല കെട്ടല്ലാതെ വേറെ വഴിയില്ലല്ലോ. അപ്പം അതൊക്കെ കഴിഞ്ഞിതാ തുടയ്ക്കലൊക്കെ കഴിഞ്ഞിരുന്നു. അപ്പോൾ വേഗം മുറ്റൊക്കെ അടിച്ചേരി. അപ്പോൾ ഒന്ന് ഏകദേശം നേരം വെളുത്ത് വന്നിരുന്നു കേട്ടോ. നേരം വെളുത്ത് വന്ന് പിന്നെ ശീവോതിക്ക് വെക്കാനുള്ള കുറച്ച് സാധനങ്ങൾ പറിച്ചെടുക്കുകയാണ്. മുക്കുറ്റി, ചെറുള, പിന്നെന്താ നെല്ലി, അങ്ങനെ കുറച്ച് സാധനങ്ങൾ ഇവിടെ തന്നെ ഉണ്ട്. ഇതൊക്കെ ഇവിടെ ഉണ്ടായി വന്നതാട്ടോ. ഞാൻ കുഴിച്ചിട്ട് ഉണ്ടാക്കിയെടുത്തൊന്നല്ല. ഈ ഒരു ഭാഗത്ത് ആദ്യമേ ഇങ്ങനെ ഉണ്ടാവും കേട്ടോ. മുക്കുറ്റി ആയാലും ചെറുള, തുളസി, ഇതൊക്കെ തന്നാലെ ഉണ്ടായി വരും. അതുകൊണ്ട് പിന്നെ മുറ്റം നന്നാക്കണ സമയമായപ്പോൾ ഞാനതൊന്നും പറിച്ചിട്ടിട്ടില്ല. കാരണം കർക്കിടക മാസമൊക്കെ അല്ലേ വരുന്നത്. അപ്പോൾ പിന്നെ ഇടുമ്പോൾ ആ ഒരു ഇതിന് വേണ്ടിയിട്ട് തലേന്നേ പറിക്കാൻ പോകണോ, അല്ലെങ്കിൽ അപ്പുറത്തെ തൊടികളിലൊക്കെ നടന്ന് പറിക്കാൻ പോകണം. ഇതാകുമ്പോൾ നമ്മൾ മുറ്റത്തുണ്ടാകുമ്പോൾ നമുക്ക് അതന്നെ ധാരാളമാണല്ലോ. അതുകൊണ്ട് ആ ഒരു ഏരിയ ഞാനതവിടെ വെച്ചിരിക്കുകയാണ് കേട്ടോ. പിന്നെ എന്നോട് ആരൊക്കെയോ പറഞ്ഞിരുന്നു അതങ്ങനെ തന്നാലുണ്ടായി വരുന്നതല്ലേ ഈ ചെറുള മുക്കുറ്റിയൊക്കെ ഒന്നും അങ്ങനെ പറിച്ചിടണ്ട, അവിടെ നിന്നോട്ടെ എന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഞാൻ പറിക്കാനും പോയില്ല. അതവിടെ തന്നെ അങ്ങനെ വെച്ചിട്ടോ. അപ്പോൾ അത് പറിച്ചിങ്ങനെ ഏട്ടന് കാണിച്ചു കൊടുക്കുക, അതൊക്കെ തന്നെയല്ലേന്ന്. ഈ ദശപുഷ്പങ്ങളിൽ ഫുള്ളൊന്നും കിട്ടിയിട്ടില്ല, ആകെ മൂന്നാലെണ്ണൊക്കെ കിട്ടുള്ളൂ. സത്യം പറഞ്ഞാൽ ദശപുഷ്പങ്ങൾ അറിയെങ്കിലും അത് എന്താ സാധനങ്ങളെന്ന് കണ്ടാലും എനിക്കറിയില്ല കേട്ടോ. അതുകൊണ്ട് പിന്നെ ഞാൻ കുറച്ചറിയണ ആദ്യം അറിയണ കുറച്ച് ചെടികളുണ്ട്, അത് മാത്രം ഇങ്ങോട്ട് പറിച്ചെടുത്ത്. അപ്പോൾ ഒന്നാ ചെറിയ ആൾ എണീറ്റ് വന്നിട്ട് കേട്ടോ. നല്ല ശീലമൊന്നും അല്ലായിരുന്നു എണീറ്റ്. ഞാൻ നേരത്തെ എണീക്കുകയാണെങ്കിൽ എപ്പോൾ എണീക്കുകയാണെങ്കിൽ എൻ്റെ കൂടെ തന്നെ അവൻ എണീക്കും കേട്ടോ.
അപ്പോൾ ഇന്ന് എന്തേന്നാവോ കുറച്ച് നേരം കിടന്നിട്ടുണ്ട്, അന്നേരം എണീറ്റ് വന്നത്. അപ്പോൾ അവൻ്റെ ഇതൊക്കെ ഒന്ന് ശരിയാക്കി എടുത്ത്, ഇല്ലെങ്കിൽ ഒന്നിനും സമ്മതിക്കില്ല. അപ്പോൾ അവനൊക്കെ ശരിയാക്കി എടുത്തതാ. അപ്പോൾ ശീപോതിക്ക് വെക്കാനുള്ള ഇതാട്ടോ. അപ്പോൾ ഞാൻ ഇത് പ്രാവശ്യം പലക പുതിയത് വാങ്ങിയത്. അധികം ഞാൻ ടൈലിലാണ് വെക്കൽ, കാരണം ഷീറ്റ് ഇട്ടതുകൊണ്ട് അധികം ഞാൻ ടൈലിലാണ് വെക്കൽ. പലക ഞാൻ ഇതുവരെ വാങ്ങിയിട്ടില്ല. ഇപ്രാവശ്യം പിന്നെ ഞാനൊരു പലക വാങ്ങിട്ടോ. ഇന്നും എല്ലാ പ്രാവശ്യവും വാങ്ങണമെന്ന് വിചാരിക്കും, മറന്നു പോകണതാണ് സംഭവം. അപ്പോൾ അത് ആ ശീബോധിക്കൊക്കെ വെച്ച് ആദ്യമൊക്കെ ഞങ്ങൾ മുപ്പത് ദിവസം വെക്കലുണ്ട് തറവാട്ടിലൊക്കെ ആകുമ്പോൾ കേട്ടോ. പക്ഷെ ഇപ്പോൾ ഒറ്റക്കായതിന് ശേഷം പത്ത് ദിവസമേ വെക്കലുള്ളൂ. കാരണം മുപ്പത് ദിവസമൊന്നും നമുക്ക് കഴിയില്ലല്ലോ. കൂട്ടുകുടുംബമൊക്കെ ആയി നിൽക്കുമ്പം നടക്കണ കാര്യമല്ലല്ലോ. അങ്ങനെ നമ്മൾ ഒറ്റക്കൊക്കെ ആകുമ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നമുക്കത്ര വരെ പോകാൻ കഴിയില്ല. അപ്പോൾ പിന്നെ പത്ത് ദിവസമായിട്ട് ഞാൻ ഇപ്പോൾ ഒന്ന് രണ്ട് കൊല്ലമായിട്ട് ഞാൻ പത്ത് ദിവസമായിട്ടാണ് വെക്കാറ്. അപ്പോൾ അധിക പേരും അങ്ങനെ തന്നെ മുപ്പത് ദിവസത്തിലേക്കൊന്നും അങ്ങനെ പോവലില്ല തോന്നണ്. അധികം ആൾക്കാർ ഇപ്പോൾ പത്ത് ദിവസം വരെയാണ്. ഇപ്പോൾ അതുപോലെ വിളക്കെളിയിക്കും ചെയ്യും, ശീബോധിക്ക് വെക്കലും പത്ത് ദിവസം തന്നെയാണ്. അപ്പോൾ ആദ്യത്തെ മയത്തെ ഒരുപാട് ചടങ്ങുകളൊക്കെ അതിന് ഈ കർക്കിടക മാസത്തിൽ ഒരുപാട് ചടങ്ങുകൾ ഇപ്പോൾ ഇങ്ങനെ പോയി മറിഞ്ഞ് വരികയാണ്. കാരണം ഇപ്പോൾ ആദ്യമൊന്നും കണ്ടീന ചടങ്ങുകളൊന്നും ഇപ്പം കാണാറില്ല എന്ന് തന്നെ പറയാം. ഒരുപാട് മാറ്റങ്ങളാണ് ഓരോ കൊല്ലം കൂടുന്തോറും വരുന്നതില്ലേ. അപ്പോൾ അതാ വിളക്കൊക്കെ തെളിയിച്ചിന്. അപ്പം മോതിങ്ങനെ നോക്കി നിൽക്കും, അമ്മ എന്താ രാവിലെ വിളക്ക് കത്തിക്കണ്, വൈകുന്നേരം അല്ലേ അമ്മ കത്തിക്കല് എന്നുള്ള ലെവലിലാണ് ആൾ ചോദിക്കണുണ്ട് ഇടയിൽ, ഇതെന്താ അമ്മ ഇപ്പം കത്തിക്കണെന്ന് ചോദിക്കുന്നുണ്ട്. പിന്നെ വിളക്ക് കണ്ടാൽ എപ്പോഴും തൊഴുതോളൂ കേട്ടോ. അത് ആദ്യമേ ഉള്ള ശീലമാണ് അവന്. എവിടെ വിളക്ക് കണ്ടാലും അപ്പോൾ അവൻ തൊഴും. വിളക്ക് കണ്ടെന്നല്ല, തീ എവിടെ കാണണോ അവിടെ ഞങ്ങൾ കൈകൂപ്പി തൊഴും. ആ ഒരു സ്വഭാവം ഞങ്ങൾക്കുണ്ട്. അങ്ങനെ വിളക്കൊക്കെ കഴിച്ചതിന് ശേഷം ഞാൻ മെല്ലെ ഇങ്ങനെ അടുക്കളയിലേക്ക് കയറാമെന്ന് വിചാരിച്ച്. പിന്നെ അമ്പലത്തിൽ ഇന്ന് പോയിട്ടില്ല കേട്ടോ, ഇന്ന് പോകാൻ പറ്റിയിട്ടില്ല രാവിലെ, അതുകൊണ്ട് അമ്പലത്തിൽ പോയില്ല. തലേന്ന് അമ്പലത്തിൽ പോയിനി. അപ്പോൾ കൊണ്ടുവന്ന് വെച്ചാൽ കുറിയൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ വെച്ചാണ്ട് അഡ്ജസ്റ്റ് ചെയ്തു. പിന്നെ ഞാൻ സ്ഥിരം ഡ്യൂട്ടിയിലേക്ക് കണ്ട് കിടന്ന്. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ കയറിയപ്പോൾ എന്തുണ്ടാക്കണം എന്നുള്ള ആലോചനയിലാണ്. സത്യം പറഞ്ഞാൽ അരി വെള്ളത്തിലിടണമെന്നൊക്കെ വിചാരിച്ചിട്ടായിരുന്നു തലേന്ന് രാത്രി നിന്നിയത്. പിന്നെ ഓരോ പണി അതും ഇതൊക്കെ ആയിട്ട് വിട്ടുപോയി. അപ്പോൾ രാവിലെ എണീറ്റപ്പം അത് ഒരാൾക്ക് ഉണ്ടാക്കണമെന്ന് മറ്റാൾക്ക് പറ്റൂല, അങ്ങനത്തെ ഒരു പ്രശ്നമാണ് ഇവിടെ. ഒരു ചായക്കടി മറ്റാൾക്ക് പറ്റൂല. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു ചപ്പാത്തി ആകുമ്പോൾ പിന്നെ വലിയ കുഴപ്പമില്ല, എല്ലാവരും കഴിച്ചോളും. പക്ഷേ അതിലേക്കുള്ള കറിയാണ് ഏട്ടന് പിന്നെ അത് കുഴപ്പമൊന്നുമില്ല, കിച്ചുവിനാണ് അങ്ങനെ ഒരുവിധം ഒന്നും ആൾക്കാണ്ട് പറ്റൂല. അപ്പോൾ ഞാൻ വിചാരിച്ചു ചപ്പാത്തി ഉണ്ടാക്കാം, അതിലേക്ക് ഒരു കുറുമക്കറി ആയി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. അതിൻ്റെ ഇടയിൽ ആൾ ഇതൊക്കെ ഇങ്ങനെ പറ്റി പിടിച്ച് വന്നിക്കണുണ്ട്. പോയി കിടക്കാൻ പറഞ്ഞിട്ടൊന്നും കിടക്കണില്ല. മുടി നല്ല വളർന്നിണ്. അപ്പം ഞാൻ വിചാരിച്ചു മുടി വളർത്താന്നുള്ള ലെവലിലാണ്, മുടി വെട്ടി കൊടുത്തിട്ടില്ല. ഏട്ടനൊക്കെ അങ്ങനെ ചീത്ത പറയുന്നുണ്ട് മുടി വെട്ടാത്തതിന്. പക്ഷെ എന്തോ മുടി വെട്ടാക്കി തോന്നില്ല കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു ഇനി കുറച്ചും കൂടിയൊക്കെ അംഗനവാടി പോകുമ്പോഴല്ലേ മുടി വളർത്താൻ പറ്റുള്ളൂ, സ്കൂളിലേക്ക് അങ്ങോട്ട് ആയിക്കഴിഞ്ഞാൽ പിന്നെ അതിന് നിൽക്കൂലല്ലോ. ഞാൻ വിചാരിച്ചു ഇനി ആക്കത്തിന് വെട്ടാ, കുറച്ചും കൂടിയൊക്കെ വളർന്നോട്ടെ എന്നുള്ള ലെവലിൽ ഇങ്ങനെ നിൽക്കുക. അപ്പം ഇനി മുടി ഇങ്ങനെ കെട്ടി കൊടുക്കുന്നത് ഭയങ്കര ഇഷ്ടമാട്ടാ. ഞാൻ പെൺകുട്ടിയാണ് അമ്മയെന്ന് ചോദിക്കും എന്നോട്. ആൾക്ക് ഭയങ്കര ഇഷ്ടം അങ്ങനെ മുടി കെട്ടാൻ. അത് പുറത്തേക്കൊന്നും പോകുമ്പോൾ ഇഷ്ടമല്ല, വീട്ടിലിങ്ങനെ കെട്ടി നടക്കാൻ ഭയങ്കര ഇഷ്ടമാണ് മുടി. അപ്പോൾ വേറൊന്നല്ല ഈ സോപ്പിടൽ, ഞാൻ പൊടിയെടുത്ത് കുഴയ്ക്കാൻ വേണ്ടി നിന്നാൽ ആൾക്കറിയാം ചപ്പാത്തിക്കാണെന്നുള്ളത്. കാരണം ആ പച്ചപ്പൊടിയിൽ കഴി ഇങ്ങനെ കുഴച്ചെടുക്കുമ്പോൾ അതിങ്ങനെ പച്ചയിൽ കഴിക്കാനാണ് ആ വന്നിരിക്കണത്. നല്ലോണം കഴിക്കും, കണ്ണ് തെറ്റിയാൽ അവൻ ആ പൊടിയെടുത്ത് കഴിക്കണ പരിപാടിയാണ് കേട്ടോ. എത്ര ചീത്ത പറഞ്ഞാലും അടിയിട്ടിയാലൊന്നും ആൾ കേൾക്കൂല.
അപ്പോൾ ഓരോന്ന് പറഞ്ഞ് സോപ്പിട്ട് സോപ്പിട്ട് ആൾ ആ പൊടി ഇങ്ങനെ മെല്ലെ അതിൻ്റെ ഇടയിൽ കൂടെ സ്പൂണുമത്തതൊക്കെ വായിലിടുന്നുണ്ട്. പിന്നെ കുറേയൊക്കെ അങ്ങോട്ട് കണ്ണടച്ച് കൊടുക്കും. രാവിലെ തന്നെ വെറുതെ കരയിപ്പിക്കേണ്ടെന്ന് വിചാരിക്കും. കാരണം കരഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര വാശിയാണ്, പിന്നെ നമ്മളൊന്നിനും സമ്മതിക്കൂല. പിന്നെ കിച്ചുവിനാണെങ്കിലും സ്കൂളിൽ പോകാനുള്ളതാണ്. അപ്പോൾ ഒമ്പത് മണിയാകുമ്പോൾ അവൻ്റെ വണ്ടി വരും. അപ്പോൾ അവനുള്ള ചായയും എന്തെങ്കിലുമൊക്കെ ചോറിലേക്ക് അവൻ കൊണ്ടുപോകും. അവിടെ ഉണ്ടെങ്കിൽ സ്കൂളിൽ ഉണ്ടാവും കേട്ടോ. പക്ഷെ അവന് വീട്ടിൽ നിന്ന് എന്തെങ്കിലും ഒരു ഉപ്പേരിയോ അങ്ങനെ എന്തെങ്കിലും കറി എന്തെങ്കിലുമൊക്കെ അവന് കൊണ്ടുപോകണം. അതിൻ്റെ ഇടയിൽ ഞാൻ വേഗം ഇതാ ഒരു ഗ്ലാസ് ചായക്ക് വെള്ളം വെച്ചിന്. ചായ കുടിക്കാഞ്ഞാൽ എന്തോ ഒരു പോലെയാണ് രാവിലെ. രാവിലെ തന്നെ ഒരു ഗ്ലാസ് ചായ കിട്ടണം. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ ചോറിനൊക്കെ വെള്ളം വെച്ചിരുന്നു. ഞങ്ങൾക്ക് വേറെ ഒന്ന് രണ്ട് വഴിക്കൊക്കെ പോവാനുണ്ട്. അപ്പോൾ രാവിലെ തന്നെ വേഗമാണ്ട് പണി കഴിക്കാമെന്ന് വിചാരിച്ച്. അല്ലെങ്കിൽ നേരത്തെ എണീക്കുന്ന ദിവസങ്ങളിലൊക്കെ ഒരു എട്ട് മണി ഒമ്പത് മണിയാകുമ്പോൾ എല്ലാ പണിയും കഴിയും കേട്ടോ. നേരത്തെ എണീറ്റ് കിട്ടാനാണ് പണി. എണീറ്റ് കഴിഞ്ഞാൽ ഒരു എട്ട് മണിയൊക്കെ ആകുമ്പോഴത്തേന് പണിയൊക്കെ കഴിഞ്ഞ് പിന്നെ ആ ദിവസം മുഴുവൻ ഫുള്ള് ഫ്രീ ആയിട്ടിരിക്കുക എന്നും വിചാരിക്കുക അങ്ങനെയൊക്കെ ചെയ്യണമെന്ന്. പക്ഷേ രാവിലെ എന്താണെന്നറിയില്ല, തണുപ്പൊക്കെ ആകുമ്പോൾ തീരെ എണീക്കാൻ തോന്നൂല. അങ്ങനെ വലിയ കിച്ചുവിനതാ പോയി വിളിച്ച് വിളിച്ച് ആൾ എണീറ്റ് വന്നിട്ടുണ്ട് കേട്ടോ. ആൾ പിന്നെന്ന് പറഞ്ഞാൽ ഒക്കെ ഒരാക്കത്തിന് ചെയ്യണ ഒരാളാണ്, ഒക്കെ നമ്മൾ പറയണം. അതിൻ്റെ ഇടയിൽ ആൾ ഈ വന്ന് ഈ വിളക്കിൻ്റെ അടുത്ത് നിൽക്കുന്നത് വേറെ ഒന്നല്ല, വിളക്കിൽ എണ്ണയിൽ കളിക്കാൻ വേണ്ടി വന്നിരിക്കണതാട്ടോ. കാരണം കണ്ണ് തെറ്റിയാൽ നമ്മൾ വിളക്ക് കത്തിച്ച് കൊണ്ടുവച്ചാൽ ആ തീ കെടുത്തിക്കാളും, ഒന്നില്ലെങ്കിൽ എണ്ണയിലേക്ക് താത്തിട്ടാളും, അല്ലെങ്കിൽ അവനിങ്ങനെ ഊതി ഊതി കെടുത്തിക്കാളും. അത് അവൻ്റെ സ്ഥിരം പരിപാടിയാണ് കേട്ടോ. വൈകുന്നേരം വിളക്ക് കത്തിച്ചാലും ഇത് തന്നെയാണ്. ചില സമയത്തൊക്കെ ഒരു സെക്കൻഡ് നേരമൊക്കെ കത്തിച്ചേക്കാൻ കഴിയുള്ളൂ. കാരണം അവൻ അവിടെ എത്തുമ്പോൾ കണ്ണ് തെറ്റിക്കഴിഞ്ഞാൽ ആളത് കെടുത്തിക്കാളും. പിന്നെ ആദ്യമൊക്കെ തന്നെ ശീബോധിക്ക് വെച്ചാൽ അപ്പം തന്നെ തട്ടിയിട്ടാളെ ഇതിന് ചെറുതാകുമ്പോഴൊക്കെ. ഇപ്പം പിന്നെ ആൾ പിന്നെ അങ്ങോട്ടേക്കൊന്നും വല്ലാതെ പോവില്ല. ഇതിപ്പോൾ വിളക്ക് അവന് കെടുത്തണം എന്ന് പറഞ്ഞിട്ടാണ് ഇങ്ങനെ നിന്ന് കളിക്കണത്. ഈ തീ ഭയങ്കര ഇഷ്ടാക്ക്. എവിടെ തീൻ്റെ കാര്യങ്ങളുണ്ടോ അവിടെ ഉണ്ടാവും അവൻ. പ്രത്യേകിച്ച് ഈ വിളക്ക് കത്തിക്കണ സമയമൊക്കെ ആകുമ്പോൾ വിളക്കിൻ്റെ അടുത്തുനിന്ന് പോകില്ല. അതിപ്പോൾ രാവിലെ ആ ഉറക്കക്ഷീണം ആയതുകൊണ്ടാണ് വല്ലാതെ ആ വിളക്കിൻ്റെ അടുത്ത് അങ്ങനെ ഇരിക്കാഞ്ഞത്. അത് കഴിഞ്ഞ് ഞാൻ ഇതാ ഒരു ഗ്ലാസ് ചായയൊക്കെ കുടിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവന് ഞാൻ ഒരു ഗ്ലാസ് ചായ എടുത്തിന്. പക്ഷെ ആളെല്ലാം കുറുമ്പിലേ രാവിലെ തന്നെ. കാരണം അവന് അവൻ്റെ ക്ലാ ഒരു ഗ്ലാസ് ഉണ്ട് അവന്, അതിലെടുത്ത് കൊടുത്തപ്പോൾ ഇന്ന് അവൻ അതിൽ വേണ്ട, ഞാൻ കുടിക്കുന്ന ഗ്ലാസ്സിൽ വേണമെന്ന്. സ്വതവേ ഞാൻ എടുക്കുന്ന ഗ്ലാസ് അവന് പറ്റൂല, അവൻ്റെ ഗ്ലാസ് തന്നെ വേണമെന്ന് പറഞ്ഞിട്ടാണ് വാശി പിടിക്കൽ. അപ്പം എന്നാൽ അത് എടുത്തപ്പോൾ അവനത് വേണ്ട. അപ്പം ഞാൻ ഞാൻ കുടിച്ച ഒരു ഇത്തിരി ചായ കുടിച്ചതിന് അത് മുഴുവൻ കുടിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര വാശി തന്നെയാണ് രാവിലെ തന്നെ. വാശി ഇങ്ങോട്ട് കയറി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എന്ത് പറഞ്ഞാലും കേൾക്കില്ല കേട്ടോ. പിന്നെ അച്ഛനെ പേടിയാണ്, അവൻ്റെ അച്ഛനല്ല പേടി. അച്ഛൻ വടി എടുക്കുമ്പോൾ ആൾ പിന്നെ ആൾ സൈലൻ്റ് ആയിക്കോളും. കുറേയൊക്കെ ഓരോന്ന് പറഞ്ഞു കൊടുത്തിട്ടും ആളങ്ങോട്ട് സെറ്റായി വരില്ല. ലാസ്റ്റ് ഏട്ടനെ വിളിച്ചപ്പോൾ കുറേയൊക്കെ ആ ഒരു ഇത് നിന്ന്. അത് കഴിഞ്ഞിതാ കിച്ചെന്തോ സ്കൂളിലെന്തോ ഗ്രൂപ്പിൽ വന്നിണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാണിച്ചു തരികയാണ്. ഇന്നെന്തോ നാളെ, ഇന്നല്ല നാളെ എന്തോ കൊണ്ട് ചെല്ലണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാണിച്ചു തരികയാണ്. അപ്പോൾ നമുക്ക് നാളെ വാങ്ങാം, അല്ലെങ്കിൽ ഇന്ന് വൈകുന്നേരം വന്നിട്ട് പോയി വാങ്ങാന്നൊക്കെ പറഞ്ഞപ്പോൾ ആൾ വേഗം കുളിക്കാൻ പോയിക്കണ്. അപ്പോൾ ഒന്ന് ഞാൻ കടല അടുപ്പത്ത് വെച്ചിരുന്നു. കടലൊക്കെ വേഗം വെന്താണ്, കുറുമക്കറി വെക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഉരുളക്കിഴങ്ങും ഗ്രീൻ പീസും ഒക്കെ ഇട്ട് തേങ്ങ അരച്ചെങ്ങാനും ഇത്തിരി കുരുമുളക് ഇട്ടിട്ടാണല്ലോ കുറുമക്കറി. ഞങ്ങളങ്ങനെയാണ് അധികം വെക്കാറ്.
അപ്പോൾ കടല റെഡി ആയിക്കണ്. അപ്പോൾ കുറുമക്കറി എന്ന് പറഞ്ഞപ്പോൾ തന്നെ കിച്ചുവിന് വലിയ താല്പര്യമൊന്നും ഇല്ല. അപ്പോൾ അന്ന് അച്ഛൻ വീട്ടിലുള്ളതുകൊണ്ട്, അച്ഛനത് പണിയില്ല, അച്ഛൻ വീട്ടിലുള്ളതുകൊണ്ട് പിന്നെ വല്ലാതൊന്നും പറഞ്ഞില്ല. ആ ഞാൻ കഴിച്ചോളാന്ന് പറഞ്ഞ്. അതിൻ്റെ ഇടയിൽ ഇതാ ചെറിയ ആൾ വന്ന് എന്തൊക്കെയോ വാരി നിലത്തിട്ടുള്ള ഓരോ ഇതാണ് കാണിക്കണത്. എന്തൊക്കെയോ അതിൻ്റെ ഇടയിൽ എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. അപ്പോൾ അവനോട് ഓരോന്ന് പറഞ്ഞു കൊടുക്കുകയാണ്. എത്ര പറഞ്ഞാലും അങ്ങോട്ട് കേൾക്കൂല. അനുസരണം ഞങ്ങൾക്ക് എന്താണെന്നറിയില്ല. അപ്പം അതിൻ്റെ ഇടയിൽ കറണ്ട് പോയപ്പോൾ കുറച്ചൊക്കെ ഒന്ന് നേരെ വൈകിപ്പോയി. അപ്പോൾ ഒരുവിധം ഇല്ല, പോയി കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ കറണ്ട് വന്നു കേട്ടോ. അപ്പോൾ വേഗം തേങ്ങ കരച്ചും കഴിഞ്ഞ് അതാ കറി സെറ്റാക്കുകയാണ്. രാവിലെ ഒരുവിധം അങ്ങോട്ട് സമയം കഴിഞ്ഞാൽ പിന്നെ എത്ര പെട്ടെന്നാണ് അങ്ങോട്ട് സമയം പോവുക. സ്കൂളിൽ പോണതൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ വേഗം ടൈം പോവും. അപ്പം ഞാൻ ഈ ഏന്തി നോക്കണത് വേറെ ഒന്നുമല്ല കേട്ടോ, ഏട്ടൻ സിനിമ ഇട്ടിക്കണ് രാവിലെ. അപ്പോൾ ഏതോ ഒരു സിനിമയായിരുന്നു, അതിൻ്റെ ഓരോ ഭാഗങ്ങളിങ്ങനെ നോക്കി നോക്കിയിട്ടാണ് എടുക്കണത്. അതിൻ്റെ ഇടയിൽ ഏട്ടനും അനിയനും കൂടി എന്തോ ഒരു അടി കഴിഞ്ഞ് വന്നതാണ്. അപ്പം ഏട്ടനെ പറ്റി ഇങ്ങനെ കുറ്റം പറയണ് വന്നും കാഞ്ഞ്. ഏട്ടൻ അവനെ അങ്ങോട്ട് പോയി കാട്ടുകണ്ടോ ചെയ്യുക, അല്ല ഏട്ടനൊന്നും കാട്ടൊന്നുമില്ല. ഇവനാണ് അതിൻ്റെ മെയിൻ ആൾ, വികൃതീൻ്റെ മെയിൻ ആൾ ഇവനാണ്. അപ്പോൾ ഏട്ടപ്പം ഈ വന്ന് നോക്കണത് വേറെ ഒന്നുമല്ല കേട്ടോ, ഈ ചെരുപ്പും പിടിച്ച് നിൽക്കുന്നത് വേറെ ഒന്നുമില്ല. ഞാൻ പറഞ്ഞില്ലേ നായ്ക്കളെ കൊണ്ട് ഭയങ്കര ശല്യമാണെന്ന്. അപ്പോൾ ഏട്ടൻ എന്തോ ചെരുപ്പ് എന്തോ നായ്ക്കുട്ടി കടിച്ചിക്കണ്. അപ്പോൾ ഇന്നലെ ആണെങ്കിൽ വല കെട്ടുമ്പം ചെരുപ്പ് ഉള്ളിലേക്ക് ഇടാൻ ഏട്ടൻ മറന്നു പോയിക്കണ്. അപ്പോൾ നായ്ക്കുട്ടികളെന്തോ പണി കൊടുത്തിക്കണ്. അപ്പോൾ അതിങ്ങനെ പിടിച്ച് നിൽക്കുകയാണ്. അയ്യോ അത് പൊട്ടിക്കണ്, എന്തോ ഒരു ഭാഗം പൊട്ടിക്കണ് ചെരുപ്പിൻ്റെ. അപ്പം അതിങ്ങനെ പറഞ്ഞ് നിൽക്കുകയാണ് ഏട്ടൻ. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ ഉണ്ട് ആൾ ഞാൻ അടുക്കളയിൽ നിൽക്കുമ്പോൾ ഒരു തുണി എടുത്തും കഴിഞ്ഞ് പുറത്തേക്ക് പോകണം. എന്നോട് പറയണ്ട അമ്മ വരണ്ട അവിടെ നിന്നോളീന്ന് അറിയണ്ട്. അപ്പോൾ പോയി നോക്കിയപ്പോൾ എന്താ സംഭവം, നേരത്തെ ആൾ ചായ കുടിക്കാൻ വേണ്ടി ചായ അവിടെ വാങ്ങി വെച്ചിട്ടുണ്ടല്ലോ, ആ ചായ അവിടെ താഴത്ത് ചായ മുഴുവൻ താഴത്തേക്ക് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് തുടയ്ക്കാൻ വേണ്ടിയിട്ട് തുണി എടുത്തുകൊണ്ട് പോയതാണ്. എന്തെങ്കിലും കള്ളത്തരം ചെയ്തതുപോലെയാണ്. പക്ഷെ എന്ത് വെള്ളം ചിന്തിയാലും തുടച്ചോളൂ കേട്ടോ. പക്ഷെ അത് ഏറ്റവും വലിയ നമുക്ക് തന്നെയാണ് പണി. കാരണം തിരുമ്പി വെച്ചതോ അല്ലെങ്കിൽ അലമാരയിലുള്ള എന്ത് തുണിയാണോ മുന്നിൽ കാണുന്നത് അതെടുത്തിട്ട് അവൻ തുടയ്ക്കുക. അത് നല്ലതാണോ പഴയതാണോ തുടയ്ക്കണതാണോ ഒന്നുമില്ല, കണ്ണ് കണ്ട എല്ലാ തുണി എടുത്ത് പോയി കാഞ്ഞ് തുടച്ചോളൂ. അതിനാണ് ഞാനും അവനും അധികം അടി ഉണ്ടാക്കൽ. പിന്നെ ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞാൽ ഗ്ലാസ് അടുക്കളയിൽ കൊണ്ടുവയ്ക്കും കേട്ടോ. അടുക്കളയിൽ കൊണ്ടുവയ്ക്കുകയെന്ന് പറഞ്ഞാൽ ചില സമയത്ത് കുപ്പി ഗ്ലാസ്സൊക്കെയാണ് സിങ്കിലേക്കാണ് ഇട്ടാളും. ഇതിപ്പോൾ ഗ്ലാസ് അടുക്കളയിൽ കൊണ്ടുവച്ചിക്കണ്. പക്ഷേ ഇനി അതിലും ആയിൽ കുറച്ച് ചായ ഉണ്ട്, ആ ചായയിൽ കളിക്കാൻ വന്നതാണ് ആൾ. ഒരുവിധം സോപ്പിട്ട് ഞാൻ ഞാൻ ഗ്ലാസ് ഞാനവിടെ വാങ്ങി വെച്ച്. ചൂടായി വാങ്ങി വെച്ചാൽ പിന്നെ അവിടെ യുദ്ധം തന്നെ നടക്കും. അതുകൊണ്ട് സോപ്പിങ്ങിലൂടെ കാര്യങ്ങൾ നടത്താൻ കഴിയുള്ളൂ. അതുകൊണ്ട് ഒരുവിധം സോപ്പിട്ട് ഞാൻ ഞാൻ ആ ഗ്ലാസ്സൊക്കെ അവിടെ വാങ്ങി വെച്ച്. അപ്പോൾ ഒന്ന് ആ കറിയൊക്കെ ഒന്ന് സെറ്റ് ആയിക്കണം കേട്ടോ. പിന്നെ ചപ്പാത്തി ഇടാൻ വേണ്ടി നിന്ന് ചപ്പാത്തി കുറച്ച് മുന്നേ കുഴച്ച് വെച്ചുകൊണ്ട് നല്ല സോഫ്റ്റായി കിട്ടീന് കേട്ടോ. കുറച്ച് വെളിച്ചെണ്ണയൊക്കെ കൂട്ടി കുഴച്ച് വെച്ചാൽ ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റൊക്കെ ഇങ്ങനെ കുഴച്ച് നമ്മളൊരു ഭാഗത്ത് റെസ്റ്റ് ചെയ്ത് വെച്ചാൽ കുറച്ച് എന്താ നല്ല ചപ്പാത്തിയായിട്ട് കിട്ടും കേട്ടോ. അത്യാവശ്യം നല്ല തന്നെ നല്ല സോഫ്റ്റായിട്ട് തന്നെ ചപ്പാത്തി കിട്ടും.
അപ്പോൾ പിന്നെ വേഗം ഞാൻ ചപ്പാത്തിയൊക്കെ ചൂടാൻ നിന്ന്. അതിൻ്റെ ഇടയിൽ കിച്ചു കുളിക്കാൻ കയറിയിട്ടുണ്ട്. എണ്ണയൊക്കെ ഇട്ട് കൊടുത്ത് കുളിക്കാൻ കയറിയിരിക്കണം. അവനോടാണെങ്കിൽ വൈത്തല നടന്ന് പറയണം, കുളിക്കി പല്ല് തേക്കി എന്നൊക്കെ പറഞ്ഞ് ഞാൻ ഇങ്ങനെ പറയണം. ചെറിയ ആൾ അതിന് വേണ്ടി, മിത്തുട്ട് അങ്ങനെയല്ല, അവന് വേണ്ട കാര്യങ്ങളൊക്കെ അവൻ ആ ടൈമിൽ ചെയ്തോളും. എണീറ്റ പാടെ ചായ ഉണ്ടെങ്കിൽ വായ കഴുകി ഞാൻ ചായ കുടിക്കും ഒരു ഗ്ലാസ്. അത് കഴിഞ്ഞതിന് ശേഷമാണ് ആൾ പല്ല് തേക്കുക. ഫസ്റ്റ് ആൾക്കൊന്ന് പല്ല് അവൻ ഒറ്റയ്ക്ക് തന്നെ പല്ല് തേക്കണം. അത് കഴിഞ്ഞാൽ നമ്മൾ തേച്ചെടുത്താൽ മതി. അതൊക്കെ വെച്ച് തരും കേട്ടോ തേച്ച് കൊടുക്കാനൊക്കെ. അപ്പം ഒക്കെ വായ വായൊക്കെ കഴുകി ഇതാ എണ്ണ ഇടാനുള്ള ഒരു കളിപ്പിക്കലാണിത്. ഞാൻ അതിലൂടെ വരുമ്പോൾ അവ അതിലൂടെ വരണേ. എണ്ണ ഇടാൻ ഭയങ്കര മടിയാണ്. എണ്ണ ഇടാനെന്നല്ല, കുളിക്കാനും ചില സമയത്ത് ഭയങ്കര മടിയാണ്. ചുടുവെള്ളം വേണമെന്നറിയും, നല്ല തണുപ്പാണ്, ചുടുവെള്ളം വേണമെന്നറിയും. ഞാനങ്ങനെ ചുടുവെള്ളം ഉണ്ടാക്കാറില്ല, രണ്ടാൾക്കും ഞാനങ്ങനെ ഉണ്ടാക്കി കൊടുക്കലില്ല. പിന്നെ അച്ഛൻ ഉള്ളതുകൊണ്ട് കുറേയൊക്കെ അവൻ്റെ അച്ഛൻ പറയണത് പേടിയായതുകൊണ്ട് കേൾക്കും. ഞാൻ മാത്രമാണെന്നുണ്ടെങ്കിൽ ചിലപ്പം അംഗനവാടിയിലൊക്കെ പോകാൻ നേരത്താവും അവൻ്റെ കുളി കഴിയുക. അത്രയും സമയം നമ്മൾ വിളിച്ച് അങ്ങോട്ടാക്കി അവൻ്റെ വയറ്റിലോടി ഒന്നാമത് വെറുതെ കരയിപ്പിക്കേണ്ട വെച്ചിട്ട് അങ്ങനെ നിൽക്കണതാണ്. അപ്പം എന്തായാലും കുളിയൊക്കെ കഴിഞ്ഞ് തോർത്തത് അങ്ങനെ മുണ്ടുമാരി ഉടുക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ഇങ്ങനെ ഉടുത്താലും പോരാ, മടക്കി കുത്തണം തോർത്ത്. ഈ ടർക്കി മാരത്തൊക്കെ എങ്ങനെ മടക്കി കുത്തി നിൽക്കാനാണ്. അപ്പോൾ ആ തോർത്ത് മുണ്ടുമാരി ഉടുത്തതിൻ്റെ ആ ഒരു സന്തോഷമാണ് ആളവിടെ കാണിക്കണത്. ഇപ്പോൾ ഒരുവിധം ഓരോ സോപ്പിങ്ങും അതും അംഗനവാടിയിലൊക്കെ പോകണ്ടെന്ന് പറഞ്ഞപ്പോൾ വേഗം ട്രൗസറൊക്കെ ഇടാൻ സമ്മതിച്ചിട്ടോ, അല്ലെങ്കിൽ അവനെ ഇടാൻ സമ്മതിക്കില്ല, അത് ഉടുത്ത് ഇങ്ങനെ നടക്കും. അപ്പം അംഗനവാടിയിലൊക്കെ പോകണ്ടെന്ന് വെറുതെ പറഞ്ഞപ്പോൾ ആളതൊക്കെ കേട്ട് നിൽക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ഏട്ടന് വിശക്കുന്നുണ്ട് പറഞ്ഞപ്പോൾ ഞാൻ ചായ കൊടുത്തു. ഏട്ടൻ കറക്റ്റ് ഒരു ഏഴ് മണിയൊക്കെ ആകുമ്പോൾ ചായ കുടിക്കുന്ന ആളാണ്. കാരണം ആറര ഏഴ് മണിയാകുമ്പോൾ പണിക്ക് പോകുമ്പോൾ നേരത്തെ ചായ കുടിക്കണ ആകുമ്പോൾ ആ ടൈമൊക്കെ ആകുമ്പോൾ വിശക്കല്ലോ. അപ്പോൾ ഞാൻ ഏട്ടന് വേഗം ചായ കണ്ട് കൊടുത്ത്. പിന്നെ ഇവരെ കാത്തു നിന്നിട്ടൊന്നും കാര്യമില്ല കേട്ടോ. അവരൊക്കെ കാത്തു ചായ കുടിക്കുകയാണെങ്കിൽ എട്ട് മണി ഒമ്പത് മണി കണക്കാണ്. അപ്പോൾ കിച്ചു തന്നെ അപ്പോൾ അതാ കുളിക്കാൻ കയറിയിട്ട് തന്നെ ഇടയ്ക്ക് ഇങ്ങനെ വിളിക്കണം, കിച്ചോ കഴിഞ്ഞോ കഴിഞ്ഞോ എന്ന് ചോദിച്ചാലാണ് ആൾ പുറത്തിറങ്ങുക. അപ്പോൾ അച്ഛൻ ചായ കുടിക്കുന്നുണ്ട്. അപ്പോൾ അച്ഛൻ്റെ കൂടെ ഇരുന്ന് ഞാൻ ആൾ വേഗം ചായ കുടിക്കാതിരിക്കുക കേട്ടോ. ഞാനങ്ങനെ ഒറ്റയ്ക്ക് ചായ കുടിക്കില്ല. ആരെങ്കിലുമൊക്കെ ഒരാൾ ചായ കുടിക്കണ്ടെങ്കിൽ അപ്പോനെ, അത് കുടിച്ചതാണെങ്കിലും കുടിച്ചില്ലെങ്കിലും ആരാ ഇരിക്കണ ഓരോ കൂടെ അപ്പോനെ അവിടെ ഇരുന്ന് ചായ കുടിക്കണം. ട്രൗസർ എടുത്തു കൊടുത്തിട്ട് ഓനാ മുണ്ട് കൊടുക്കണം എന്ന് പറഞ്ഞ് ഇങ്ങനെ വാശി പിടിച്ച് നിൽക്കുകയാണ്. അപ്പോൾ കുറച്ച് നേരം ആ മുണ്ടൊക്കെ എടുത്തു കൊടുത്തതിന് ശേഷം ആളെന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ മുണ്ടൊക്കെ ഒന്ന് അഴിച്ചിട്ട്. ഫുൾ ടൈം കാർട്ടൂണാട്ടോ, കാർട്ടൂൺ കാണുന്ന ആളാണ്. പക്ഷെ ഇന്നിപ്പോൾ ഏട്ടൻ ഏട്ടനുള്ളതുകൊണ്ട് ഏട്ടൻ സിനിമ എന്തോ ഇട്ടിക്കണ്. അപ്പോൾ അതിനുള്ളൊരു അടി അതിൻ്റെ ഇടയിൽ നടക്കുന്നുണ്ട്. കാർട്ടൂൺ ഇട്ടരല്ലേ അച്ഛൻ എന്ന് പറഞ്ഞു ഞാൻ കാർട്ടൂൺ ഇട്ട് കൊടുത്താലും മര്യാദയ്ക്ക് കാർട്ടൂൺ ഇരുന്ന് കാണുമൊന്നുമില്ല. അവൻ എവിടെയെങ്കിലുമൊക്കെ പോയി നിൽക്കും. എന്നാലോ കാർട്ടൂൺ ഇവിടെ ഇടും വേണം, അങ്ങനത്തെ ഒരു സ്വഭാവമാണ്. അപ്പം അന്ന് ടി വിയിൽ ഏട്ടൻ വാർത്തയോ സിനിമ എന്തോ ഇട്ടേനുള്ള അടിയാണ് ആ നടക്കണത്. അപ്പോൾ ഒരുവിധം അതൊക്കെ അവിടെ അമർന്ന് കാഞ്ഞ് ചായയൊക്കെ കൊടുത്ത് ചായ കുടിക്കാതിരുന്ന ആൾ. ഇനി കിച്ചുവിനെ വിളിച്ചിട്ട് വേണം അവന് ചായ കൊടുക്കാൻ. അപ്പോൾ ഒന്ന് ഇതാ ചോറ് ഏകദേശം റെഡി ആയിക്കണം. ആ ഇയാളിതവിടെ ബെൽറ്റ് ഇടണുള്ളൂ. അവന് യൂണിഫോം കിട്ടിയിട്ടില്ല കേട്ടോ. അപ്പം കളർ ഇട്ടിട്ടാണ് അധികം പോവാറ്. ഞാൻ യൂണിഫോം കിട്ടാൻ ഇനി കുറച്ച് ദിവസം കൂടി ആവും. അപ്പോൾ ഒന്ന് പുറത്തേക്ക് നോക്കിയപ്പോൾ അതൊക്കെ നല്ല മഴക്കാറുണ്ട് കേട്ടോ.
അതിൻ്റെ ഇടയിൽ ഞങ്ങളെ ചായകുടിയൊക്കെ കഴിഞ്ഞ് പ്ലേറ്റൊക്കെ തന്ന് പോയിക്കണ്. പോയത് വേറെ എങ്ങോട്ടല്ല കേട്ടോ, ചിലപ്പോൾ കസേര എന്തെങ്കിലും എടുത്തുകൊണ്ട് വരാനാവും. ഞങ്ങളെ കൂടെ ഒന്ന് ചായ കുടിക്കുക. ഏട്ടൻ എന്താ ചെയ്യണം അതുപോലെ അനിയനും ചെയ്യണം. കണ്ടാ കസാര ഇട്ടും കഴിഞ്ഞ് കൂടെ ഇരിക്കാൻ വേണ്ടിയിട്ടാണ് ആ പോയത്. അത് കഴിഞ്ഞ് ഇതാ മോ ദാ സ്കൂളിലേക്ക് പോകാൻ ഇറങ്ങിയിരിക്കണ്. ഏട്ടനാണെന്ന് അവൻ ആക്കി കൊടുക്കുന്നത്. അപ്പം എന്നാൽ എക്സാമാണ്, അതിൻ്റെ ആ ഒരു ടെൻഷനാണ് ആളെ മുഖത്തുള്ളത്. എക്സാം ഉണ്ട്, എന്താ എഴുതമ്മാന്ന് വെച്ച് നിൽക്കുകയാണ്. അപ്പോൾ വീഡിയോ ഒന്ന് ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെടാൻ സപ്പോർട്ട് ചെയ്യണേ. Tata, bye bye, see you.